SDPIയുടെ സ്ഥാപക ദിനത്തിൽ ആന്റോ ആന്റണിക്ക് മധുരം നൽകി നേതാക്കളുടെ സന്തോഷം പങ്കിടൽ. വർഗീയ കക്ഷികളുടെ വോട്ട് വാങ്ങിയാണ് കോൺഗ്രസ് വിജയങ്ങൾ എന്ന ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ് ആന്റോ ആന്റണിയുടെ ഇപ്പോഴുള്ള ലഡു തീറ്റി. കോൺഗ്രസ് നേതാക്കൾ വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് തറപ്പരിപാടിയും കാണിക്കുമെന്ന അഭിപ്രായങ്ങളും ഇത് ശരിവെക്കുന്നുണ്ട്. വയനാട് MP Priyanka ഗാന്ധിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞതും ഈ വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ട് മാത്രമാണ്. SDPI സ്ഥാപക ദിനത്തിലാണ് ആന്റോ ആന്റണി MPക്ക് മധുരം നൽകി സന്തോഷം പങ്കിട്ട് നേതാക്കൾ രംഗത്തു വന്നത്. ലഡു നൽകി സന്തോഷം പങ്കുവെക്കുന്ന വീഡിയോ SDPI social മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ 21-നായിരുന്നു SDPI സ്ഥാപക ദിനം. ആറന്മുള നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഷിദും മറ്റ് ഭാരവാഹികളും ആന്റോ ആന്റണി MPയുടെ പത്തനംതിട്ടയിലെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പരസ്യമായി ബന്ധം ഊട്ടിയുറപ്പിച്ചത്. വരുന്നതും ലഡു നൽകുന്നതും SDPIക്കാർ തന്നെ ഷൂട്ട് ചെയ്ത് റീൽസാക്കി പ്രചരിപ്പിക്കുകയായിരുന്നു. പിന്നാലെ പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് SDPI laddu നൽകിയാൽ ഇനിയും സ്വീകരിക്കുമെന്നും ആന്റോ ആന്റണി പറഞ്ഞു. കേരളത്തിൽ മതസ്പർദ്ധയും വർഗീയ രാഷ്ട്രീയവും കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയാണ് ഇതിലൂടെ കോൺഗ്രസ്. സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി നാണമില്ലാതെ പ്രവർത്തിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമേ കഴിയൂ എന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, നിലമ്പൂരിലെ UDF Jamaat-e Islami ബന്ധം വിവാദമായിരിക്കെയാണ് പുതിയ റീലും വിവാദവും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് വർഗീയ കക്ഷികളുടെ വോട്ട് വാങ്ങിയാണ് UDF തിരഞ്ഞെടുപ്പ് വിജയിക്കുന്നതെന്ന ആരോപണം നാളുകളായി നിലനിൽക്കുകയാണ്. വയനാട് പ്രിയങ്ക വാദ്രയുടെ വൻ ഭൂരിപക്ഷം ഇതിന്റെ ശക്തമായ തെളിവാണ്. മുൻ മതമൗലികവാദികളുടെ വോട്ട് രഹസ്യമായാണ് UDF സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ബാന്ധവം പരസ്യമായെന്ന വ്യത്യാസം മാത്രം. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടവും നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തും വിജയിച്ചതും ഇതേ ഫോർമുല ഉപയോഗിച്ചാണ്. MP എന്ന നിലയിൽ ആന്റോ ആന്റണിയുടെ പ്രവർത്തനം ശരാശരിയിലും തീരെ താഴെയാണെന്ന ആക്ഷേപം ശക്തമാണ്. അതിനാൽ പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന പല വോട്ടുകളും ഇനി കിട്ടുമോ എന്ന് സംശയവുമുണ്ട്. ഈരാറ്റുപേട്ട പൂഞ്ഞാർ മേഖലയിൽ തീവ്ര മുസ്ലിം വോട്ട് പൂർണ്ണമായും വശത്താക്കുകയാണ് ആന്റോ ആന്റണിയുടെ ലക്ഷ്യം. ഏതു വിധേനയും അടുത്ത തവണയും ജയിച്ചു കയറാനുള്ള നിലമൊരുക്കുകയാണ് ആന്റോ ആന്റണി എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അഭിപ്രായപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിന് വേണ്ടി ഏതറ്റവും വരെ പോകുമെന്ന് UDF ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപകടകാരികളായ ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ളവരെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് കേരളത്തിന്റെ ഭാവിക്ക് തന്നെ അപകടകരമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന അനാവശ്യ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടന്നത് എന്നാണ് തുടക്കം മുതലുള്ള BJPയുടെ നിലപാട്. എന്നാലും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നല്ല രീതിയിൽ BJP തെരഞ്ഞെടുപ്പ് മത്സരത്തിന് ഭാഗമായി. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും നിലമ്പൂരിലെ വികസന മുരടിപ്പും BJPക്ക് ജനങ്ങൾക്ക് മുന്നിലെത്താൻ സാധിക്കുകയും ചെയ്തു. ലോക്സഭയിൽ കിട്ടിയ വോട്ട് നിലയിൽ നിന്ന് UDFന് വലിയ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അവരുടെ വോട്ട് പിടിച്ചു നിർത്തിയത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ട് കൂടി ലഭിച്ചതോടെയാണ്.
അതോടൊപ്പം LDF vote വിജയിച്ചതും കോൺഗ്രസിനെ സഹായിച്ചു. വികസിത കേരളം എന്ന കാഴ്ചപ്പാടുമായി ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ശക്തമായി BJP പ്രവർത്തനം വർദ്ധിപ്പിക്കും. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ BJP മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തി. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുണ്ടെങ്കിലും നിലമ്പൂരിൽ വോട്ട് വർദ്ധിപ്പിക്കാനായത് BJPയുടെ പ്രചരണത്തിന്റെ വിജയമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിച്ചത് BJPക്ക് മാത്രമാണ്. BJP മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എന്ന ആശയവും അതോടൊപ്പം കോൺഗ്രസ് CPM ദേശവിരുദ്ധ ശക്തികളുടെ പ്രീണന രാഷ്ട്രീയം തുറന്നുകാട്ടാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ നല്ല പ്രകടനത്തിന് കാരണമെന്നും BJP അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ പിന്തുണച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിച്ച അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പ്രയത്നിച്ച നിലമ്പൂരിലെ പ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്തിരുന്നു. News desk Karma News.